ഈ പകൽ നേരത്ത് കാണുന്ന സ്വപ്നങ്ങൾ ഫലിക്കുമെന്ന് പലരും ചോദിക്കാറുണ്ട്. കാര്യം പകൽ സ്വപ്നങ്ങൾ ഫലിക്കില്ല എന്ന് പണ്ട് ആരാണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു അറിവിലാണ് ചിലർ ചോദിക്കുന്നത്. ഈ പകൽ സമയത്ത് നമ്മൾ ഉറങ്ങിപ്പോകുമ്പോൾ കാണുന്ന സ്വപ്നങ്ങൾ ഫലിക്കുമോ എന്നുള്ളത്. ഈ പകൽ സ്വപ്നങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ഭാഷാപ്രയോഗത്തിൽ വരുന്നത് ഈ ദിവാസ്വപ്നം എന്ന് പറയും. പകൽ സമയത്ത് ചുമ്മാ നമ്മൾ ഉണർന്നിരുന്ന് ജോലിയൊന്നും ചെയ്യാതെ ഞാൻ അതായി മാറും ഇതായി മാറും, എനിക്ക് സ്വത്ത് കിട്ടും ധനം കിട്ടും എന്നൊക്കെ പറഞ്ഞ് ചിന്തിച്ച് ഒരു മുറിയുടെ മൂലയിൽ ചെന്നിരിക്കുക, ഇറയത്തിരുന്ന് പല്ലട കുത്തിക്കൊണ്ടൊക്കെ ഇരിക്കുന്ന ആൾക്കാരെ പണ്ട് കാലത്ത് പറയുന്നതാണ് ദിവാസ്വപ്നക്കാർ, അതായത് പകൽ സ്വപ്നക്കാർ എന്ന്. അതിന് ചില ഭാഷാപ്രയോഗങ്ങൾ വേറെയുണ്ട്. ഒരു പ്രവൃത്തിയും ചെയ്യാതെ വെറുതെ സ്വപ്നം കണ്ട് നടക്കുന്നവരെ പകൽ സ്വപ്നക്കാർ എന്ന് പറയാറുണ്ട്. എന്നാൽ പകൽ നേരത്ത് നമ്മൾ കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം കാണുന്ന സ്വപ്നങ്ങൾക്ക് രാത്രി കാണുന്ന സ്വപ്നങ്ങളുമായിട്ട് തന്നെ ബന്ധമുണ്ട്. പ്രത്യേകിച്ച് പകൽ സമയത്ത് പന്ത്രണ്ട് മണിക്കും രണ്ട് മണിക്കും ഇടയ്ക്ക് കാണുന്ന സ്വപ്നത്തിന് ചില ഫലസാധ്യതകളും കൂടി ഉണ്ട്. ആ സമയത്തിന് സമയത്തിൻ്റെ മൂർധന്യമാണ്, പകലിൻ്റെ മൂർധന്യമാണ്. ആ സമയത്ത് കാണുന്ന ചില സ്വപ്നങ്ങൾ ഒരുപാട് നെഗറ്റീവ് കാര്യങ്ങൾ നമുക്ക് മുന്നിൽ ഉണ്ടെന്ന് തെളിയിച്ച് തരികയും ചെയ്യുകയാണ്. അത്തരം കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പരാമർശിക്കുന്നത്. നമസ്കാരം, ഞാൻ R J IYER HARICHANDHANAMADOM. രാത്രി സമയത്ത് നാം ധാരാളം സ്വപ്നങ്ങൾ കാണാറുണ്ട്. ആ സ്വപ്നത്തിൻ്റെ സവിശേഷതകളെക്കുറിച്ചും ആ സ്വപ്നങ്ങൾ കാണുന്നതിൻ്റെ ഫലസിദ്ധികളെക്കുറിച്ചും വ്യർത്ഥമായ സ്വപ്നങ്ങളെക്കുറിച്ചും ഒരുപാട് കാര്യങ്ങൾ HINDU VISION ചാനലിലൂടെയും അല്ലാതെയും ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പകൽ സ്വപ്നങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഈ പകൽ സ്വപ്നം എന്ന് പറയുമ്പോൾ പണ്ട് കാലത്ത് ഇതിനെക്കുറിച്ച് അലസന്മാരെ കുറിച്ചാണ് പറയുന്നത്. കാര്യം പകൽ സമയത്ത് പണിയൊന്നും ചെയ്യാതെ അലസമായി നടക്കുന്നവരെ കുറിച്ചായിരുന്നു പറയുന്നത്. ഇന്ന് കാലം മാറി, കാര്യം മാറി. കാര്യം നൈറ്റ് ഷിഫ്റ്റൊക്കെ കഴിഞ്ഞു വന്നിട്ട് നമുക്ക് പകൽ കിടന്ന് ഉറങ്ങേണ്ട ആവശ്യകതയുണ്ട്. ഒരുപാട് പേർ അങ്ങനെ തന്നെയാണ് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. രാത്രികാലങ്ങളിൽ അവർക്ക് കുറേയധികം ജോലി തിരക്കുകളായിരിക്കും. അത് കഴിഞ്ഞ് വന്ന് പകൽ കിടന്ന് ഉറങ്ങുക, അങ്ങനെ ശീലം. അല്ലാതെ തന്നെ വ്യക്തികൾക്ക് പകൽ സമയത്ത് വിശ്രമിക്കാൻ കിട്ടുന്ന അവസരത്തിൽ കിടന്നുറങ്ങാറുണ്ട്. ചില വ്യക്തികൾക്ക് ഉച്ചമയക്കമുണ്ട്. അത് ഊണ് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഒന്ന് വിശ്രമിക്കുക എന്നുള്ള ഒരു ശീലമുണ്ട്. ഈ സമയത്തെല്ലാം തന്നെ നമ്മൾ രാത്രിയിൽ കാണുന്നത് പോലെ തന്നെ പകൽ സമയത്തും ചില സ്വപ്നങ്ങൾ കാണാനുള്ള സാധ്യതകളുണ്ട്. ഈ സ്വപ്നങ്ങളെന്ന് പറഞ്ഞാൽ പലപ്പോഴും ചിതറിത്തെറിച്ച ചിന്തകളുടെ ഒരു കൂട്ടമാണ്. അതായത് നമ്മൾ ചിന്തിക്കുന്നത് പോലെ തന്നെ ചിലപ്പോൾ അത് നമ്മൾ ഉറങ്ങിക്കിട സബ് കോൺഷ്യസുമായിട്ട് കാട്ടിത്തരുന്ന ചില ചിത്രങ്ങൾ അടുക്കും ചിട്ടയില്ലാതെ നമ്മൾ കാണുന്നു. അത്രയാണ് സ്വപ്നത്തെക്കുറിച്ച് പൊതുവിൽ പറയാനുള്ളത്. എന്നാൽ ചില സ്വപ്നങ്ങൾ നമുക്ക് ചില പ്രവചന സ്വഭാവവും കൂടി നൽകുന്നുണ്ട്. പ്രത്യേകിച്ച് പുലർകാലത്ത് കാണുന്ന സ്വപ്നങ്ങൾക്ക് പ്രവചന സ്വഭാവം കൂടുതലുണ്ട്. അടുത്ത കാലയളവിൽ നടക്കാൻ സാധ്യതയുള്ള സ്വപ്നങ്ങൾ എന്നൊക്കെ നമ്മളതിനെ പറയാറുണ്ട്. എന്നാൽ പുലർകാലത്ത് കണ്ട എല്ലാ സ്വപ്നങ്ങളും നമുക്ക് നാളൊരു കാലത്ത് ഫലിക്കണമെന്ന് നിർബന്ധമില്ല. അത്തരം കാര്യങ്ങളെക്കുറിച്ച് പലവട്ടം പരാമർശിച്ചതുകൊണ്ട് തന്നെ ഇവിടെ നമ്മളത് ഒഴിവാക്കുകയാണ്. പകരം പകൽ നേരത്ത്, പ്രത്യേകിച്ച് പന്ത്രണ്ട് മണി മുതൽ രണ്ട് മണി വരെയുള്ള സമയത്ത് നാം കാണുന്ന സ്വപ്നങ്ങൾക്ക് ഫലസാധ്യത കൂടുതലാണെന്ന് പറയുന്നു. മാത്രമല്ല ഇത് ചില സൂചനകളും കൂടിയാണെന്ന് പറയുന്നു. അപ്പോൾ എന്തൊക്കെയാണ് സൂചനകളെന്ന് നമുക്ക് നോക്കാം. പിന്നെ ഒന്ന് മനസ്സിലാക്കേണ്ട കാര്യം, ഒരു വിഷയമായിരിക്കും കാണുന്നത്. അതായത് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ എന്തെങ്കിലും എവിടെയെങ്കിലും തട്ടി കൈ മുറിഞ്ഞു, കുറേ ബ്ലഡ് ഒഴുകി, നമുക്ക് കൈ മുറിഞ്ഞു പോകുമോ എന്നുള്ള പേടിയായിരിക്കും പിന്നീട് ഉണ്ടാവുക. പക്ഷെ ആ സ്വപ്നത്തിന് കൈ മുറിഞ്ഞ് ഒഴുകി എന്ന് പറയുന്ന ഒരു പ്രതീകം മാത്രമാണ്. ചിലപ്പോൾ അതല്ല സംഭവിക്കാനിരിക്കുന്നത്, അതിനപ്പുറമാണ്. ഈ കൈ മുറിഞ്ഞ് ബ്ലഡ് ഒഴുകുന്നതെന്ന് വെച്ചാൽ ചോര കാണുന്നത്, അതായത് നമുക്ക് അങ്ങനെയുള്ളൊരു ദോഷം അവിടെ ഒഴിഞ്ഞു മാറിയതായിട്ടാണ് സ്വപ്നഫലത്തിൽ പറയുന്നത്. അതാണ് പ്രധാനം. അതായത് നമുക്ക് എന്തോ ഒരു അപകടം വന്ന് ചോര വാർന്ന് പോവേണ്ടതുണ്ടായിരുന്നു, അത് മാറിക്കിട്ടി എന്നൊരു സൂചനയാണ് നൽകുന്നത്. അതുപോലെ തന്നെ നമ്മളൊരു കുടം തലയിലേന്തിക്കൊണ്ട് വന്നു, കുടം മറിഞ്ഞു വീണു എന്നുള്ളൊരു സ്വപ്നം കാണുകയാണെങ്കിൽ കുടത്തിനും അത് മറിഞ്ഞു വീണതിനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പകരം നമുക്ക് കുറച്ച് ധനം നഷ്ടമായി പോകുന്നതിൻ്റെ സൂചനയാണ്. അവിടെ നമ്മൾ കുടം തലയിലേന്തി കൊണ്ടുവന്നു, കുടത്തിലെ വെള്ളം പോയി എന്നുള്ളതല്ല അവിടെ കാര്യം. നമുക്ക് കുറച്ച് ധനം നഷ്ടമാക്കാനിരിക്കുന്നു എന്നുള്ളതാണ് ആ സൂചന. അതുപോലെ നമുക്ക് ഈ ഉച്ച സമയത്ത് കാണുന്ന സ്വപ്നങ്ങളെ പത്ത് സ്വപ്നങ്ങളുടെ നിർവചനം ഇവിടെ കൊടുക്കുന്നുണ്ട്. പ്രധാനപ്പെട്ടത് അത് കാണുകയാണെങ്കിൽ അതിൻ്റെ ഫലം എപ്രകാരമായിരിക്കും എന്നുള്ള സൂചനയാണ് ഇവിടെ പറയുന്നത്. ഒന്നാമത്തെ സ്വപ്നം നമ്മൾ ഈ പന്ത്രണ്ട് മണിക്കും രണ്ട് മണിക്കും ഇടയ്ക്ക് കാണുമ്പം ഒരു തലയില്ലാത്തൊരു രൂപം, മനുഷ്യരൂപം, അല്ലെങ്കിൽ നിലത്ത് കാല് തൊടാതെയൊക്കെ ഇങ്ങനെ ഒരു രൂപം വീട്ടിനകത്ത് മുഴുക്കെ ഇങ്ങനെ ചുറ്റിത്തിരിയുന്നതായിട്ട് നമ്മൾ സ്വപ്നത്തെ കണ്ടു കഴിഞ്ഞാൽ നമുക്കെന്ത് തോന്നും? അയ്യോ പ്രേതം വന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചിലപ്പം പേടിച്ചു എന്ന് പറയും. ഉണരുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഉറക്കം എണീക്കുന്ന സമയത്ത് നമ്മൾ അങ്ങനെ ഒരു സ്വപ്നം കണ്ടതിനെക്കുറിച്ച് ഭയം വരും. യഥാർത്ഥത്തിൽ ഇതുമായിട്ടൊരു സൂചന നൽകുന്ന ഒന്ന് തന്നെയാണ്. വീട്ടിനകത്ത് കുറേയധികം നെഗറ്റീവുകൾ, എന്തൊക്കെയോ നെഗറ്റീവുകൾ ഇങ്ങനെ തിങ്ങി നിറഞ്ഞിരിക്കുന്നു. ഈശ്വര ചൈതന്യം കുറഞ്ഞു കുറഞ്ഞു വരികയാണ് എന്നുള്ളൊരു സൂചനയാണ്. എന്നാൽ പ്രത്യക്ഷമായിട്ടൊരു പ്രേതം ചുറ്റി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു സൂചനയല്ല ഈ സ്വപ്നം നൽകുന്നത്. വീട്ടിനകത്ത് കുറേ നെഗറ്റീവുകളുണ്ട്, മാത്രമല്ല ഈശ്വര ചൈതന്യം കെട്ടുപോയിക്കൊണ്ടിരിക്കുന്നു. ഈ ഈശ്വര ചൈതന്യം വർദ്ധിപ്പിക്കണം, നെഗറ്റീവുകളെ അവിടെ അകറ്റാനുള്ള മാർഗം സ്വീകരിക്കണം എന്നുള്ളൊരു സൂചനയാണ് ഈ സ്വപ്നത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി രണ്ടാമത്തെ കാര്യം, താൻ തന്നെ മരിച്ചു കിടക്കുന്നതായിട്ട് സ്വപ്നം കാണുന്നത്. ഒരു വ്യക്തി തന്നെ തന്നെ മരിച്ചു കിടക്കുന്നതായിട്ട് സ്വപ്നം ഈ ഉച്ച സമയത്ത് കാണുന്നതും അതൊരു മരണദോഷത്തെ ഒഴിവാകുന്നതിന് തുല്യമായിട്ടാണ് പറയുന്നത്. അയാൾക്ക് വന്നു ചേരാനിരിക്കുന്ന ഒരു മരണദോഷം അത് തട്ടിയകന്നുപോയി. അങ്ങനെ ഒരു ദൃശ്യത്തെ കൂടെ കണ്ടതുകൊണ്ട് അതങ്ങ് അകന്നു പോയതായിട്ടാണ് പറയപ്പെടുന്നത്. മൂന്ന്, ലൈംഗികപരമായിട്ട് ആക്രമിക്കപ്പെടുന്നത്. പൊതുവിൽ പെൺകുട്ടികൾ, സ്ത്രീജനങ്ങളൊക്കെയാണ് ഇത്തരം സ്വപ്നങ്ങൾ കാണാറുള്ളത്. ഒരു തരത്തിൽ നമ്മളെ ആരെങ്കിലും ലൈംഗികപരമായിട്ട് ചൂഷണം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെന്നും അല്ലെങ്കിൽ നമ്മളെ അപമാനിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പറയാൻ ആരെങ്കിലും തയ്യാറെടുക്കുന്നുണ്ട് എന്നുള്ളൊരു സൂചനയാണ്. പൊതുമധ്യത്തിൽ വെച്ച് നമ്മളെ അവഹേളിക്കാനും ചിലർ തയ്യാറെടുക്കുന്നുണ്ട്, കരുതലോടെ ഇരിക്കണം എന്നുള്ളൊരു സൂചനയാണ് അവിടെ നൽകുന്നത്. നാലാമത്തെ കാര്യം, ഒരാൾ അല്ലെങ്കിൽ നമുക്കറിയാൻ പറ്റാത്ത എന്തോ ഒന്ന് വന്ന് നമ്മുടെ കഴുത്തിനെ പിടിച്ച് ഞെരിക്കുന്നതായിട്ട് നമ്മൾ സ്വപ്നം കണ്ടാൽ അത് കുറച്ച് ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്. പ്രധാനമായിട്ടും നമുക്ക് മോഷണം ഉണ്ടാവാൻ സാധ്യതയാണ്. മോഷണ ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ആക്രമിക്കപ്പെടാനുള്ള സാധ്യത ഇവിടെ തുറന്ന് കാണിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊരു സ്വപ്നം കാണുകയാണെങ്കിൽ നമ്മൾ കുറച്ചുകൂടി നമ്മുടെ ജീവിതത്തിൽ കുറച്ച് ജാഗ്രത വരുത്തണം. പ്രത്യേകിച്ച് വീടും പരിസരമൊക്കെ കുറച്ചുകൂടി ശ്രദ്ധാപൂർവം നോക്കണം. വിജനമായ സ്ഥലത്ത് പോകാതിരിക്കാൻ ശ്രമിക്കണം. ആഭരണാദികളധികം അണിഞ്ഞുകൊണ്ട് പുറത്തേക്കുള്ള യാത്രകളൊക്കെ ഒഴിവാക്കണം. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ തന്നെ ആഭരണം പണമൊക്കെ ഉണ്ടെങ്കിൽ അത് കുറച്ചുകൂടി സേഫായിട്ട് വയ്ക്കാനുള്ള ശ്രമം നടത്തണം. അങ്ങനെ ഒരു ഈ ഒരു കാഴ്ചയാണ് നമുക്ക് മുന്നേ കൂട്ടി കാട്ടിത്തരികയാണ് ഇങ്ങനെ ഒരു സംഭവം വരാതിരിക്കുന്നു, ശ്രദ്ധിക്കുക എന്നുള്ളത്. അഞ്ചാമതായിട്ട് ഒരു സ്വപ്നത്തെക്കുറിച്ച് പറയുന്നത് ഈ കഴുത്തിൽ പാമ്പ് വന്ന് വീഴുന്നതായിട്ടാണ്. തികച്ചും ഞെട്ടിപ്പിക്കുന്ന ഒരു സ്വപ്നമാണ് ഈ കഴുത്തിൽ പാമ്പ് വന്ന് വീഴുക, ചുറ്റുക, അല്ലെങ്കിൽ അത് കടിക്കാൻ തുനിയുക എന്നൊക്കെ ഉള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ സ്വപ്നം കാണിച്ചു തരുന്നത് നമുക്ക് സാമ്പത്തിക ബാധ്യത വന്നു ചേരാനുള്ള ലക്ഷണത്തെയാണ്. ഈ കഴുത്തിൽ ചുറ്റുന്ന പാമ്പ് നമ്മുടെ വായിലോ മറ്റോ അതിൻ്റെ വാല് കൊണ്ട് കുത്തുന്നതായിട്ടൊക്കെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ ലൈംഗികപരമായിട്ടുള്ള ബലഹീനതയോ കുടുംബജീവിതത്തിൽ ലൈംഗികപരമായിട്ടുള്ള അതൃപ്തിയോ മറ്റോ വന്ന് നിഴലിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. മാത്രമല്ല, കഴുത്തിൽ പാമ്പ് വന്ന് വീഴുന്നത് ആ പാമ്പ് കടിച്ചിട്ട് മരണപ്പെട്ടു പോകുന്നതായിട്ട് സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ലോണോ അല്ലെങ്കിൽ വായ്പ എടുത്തോ മറ്റോ ജപ്തിയൊക്കെ നമുക്ക് വന്ന് ചേരാം എന്ന് കാണിക്കുന്നതാണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ പുതുതായിട്ടൊരു ലോൺ എടുക്കാനോ വായ്പ എടുക്കാനോ അങ്ങനെയൊക്കെ ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ശ്രദ്ധ വയ്ക്കണം. ആറാമത്തെ തരം സ്വപ്നം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഉയരത്തിൽ നിന്ന് താഴേക്ക് വന്ന് പതിക്കുന്നതായിട്ടാണ്. ഉയരത്തിൽ നിന്ന് താഴേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോഴത്തെ അതിങ്ങനെ നമ്മുടെ ഇങ്ങനെ താഴോട്ട് വന്നുകൊണ്ടിരിക്കുമ്പം തന്നെ നമ്മുടെ ശരീരത്തിൽ ഓരോ രോമം എഴുന്നേറ്റിക്കും. അങ്ങനത്തെ വല്ലാത്തൊരു രംഗമുണ്ട് ഈ ഉയരത്തിൽ നിന്ന് താഴേക്ക് വീഴുന്നതായിട്ട് സ്വപ്നം കാണുമ്പം, മലമുകളിൽ നിന്ന്, കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്നതൊക്കെ. ശരിക്കും പറഞ്ഞാൽ ഇത് അങ്ങനെ വീഴുമെന്നുള്ള സൂചനയല്ല നൽകുന്നത്. പകരം നമുക്കൊരു തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കണമെങ്കിൽ അതിൽ കുറേ പ്രശ്നങ്ങൾ വന്നേക്കാം എന്നുള്ളൊരു സൂചനയാണ്. നമ്മൾ എന്ത് ജോബാണ് ചെയ്യുന്നത് ആ ജോബിന്മേൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, ബിസിനസ്സൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നവർ ബിസിനസ്സിൽ വമ്പൻ പരാജയം വന്നു ചേരാൻ ചാൻസ് കാണിക്കുകയാണ്. കുറച്ചുകൂടി ശ്രദ്ധാപൂർവം പോകണം, പാളിച്ചകളെ തിരുത്തണം, ഓവറായിട്ടുള്ള റിസ്കുകൾ ഈ സമയത്ത് എടുത്തുകൂടാ തുടങ്ങിയൊക്കെയാണ് ഇവിടെ സൂചന നൽകുന്നത്. ഏഴാമത്തെ കാര്യം, പട്ടി കടിക്കാൻ വരുന്നതാണ്. ഈ പട്ടി കടിക്കാൻ വരുന്നത് മാത്രമല്ല, പട്ടി കടിച്ചതായിട്ട് ചിലപ്പോൾ സ്വപ്നം കാണാം.
ഇത് ശരിക്കും പറഞ്ഞാൽ ചില രോഗങ്ങളുടെ സൂചനയാണ്. നമ്മുടെ എന്തോ ഉള്ളിൽ ചില രോഗങ്ങളുണ്ട്, അല്ലെങ്കിൽ ഒരു രോഗം വരാനിരിക്കുന്നു എന്നൊക്കെയുള്ള സൂചനയാണ്. രോഗമുണ്ട് എന്ന് പറയുന്നത് നമ്മൾ വച്ച് അവഗണിക്കുന്ന രോഗങ്ങളാണ്. പ്രത്യേകിച്ച് പ്രഷർ, ഷുഗർ അങ്ങനെയുള്ള രോഗങ്ങളെ നമ്മൾ കരുതലോടെ ഇരിക്കണമെന്നുള്ള ഒരു സൂചനയാണ് കാണിക്കുന്നത്. മാത്രമല്ല നമ്മുടെ ജീവിതശൈലി കൊണ്ട് ചില രോഗങ്ങൾ വന്ന് ചേരാമെന്നുള്ള സൂചനയെ കാണുന്നു. അല്ലാതെ നമ്മളെ പട്ടി ഓടിച്ചിട്ട് കടിക്കും എന്നുള്ളൊരു കാര്യമില്ല. പട്ടി നിരത്തിൽ ധാരാളമുണ്ട്, ശ്രദ്ധിച്ചു പോയില്ലെങ്കിൽ ആരെ വേണമെങ്കിലും കടിക്കാം. പക്ഷേ ഈ സ്വപ്നം കണ്ടതുകൊണ്ട് മാത്രം പട്ടി കടിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇതിൻ്റെ സൂചനകളിങ്ങനെ രോഗഭീതിയാണ്, അതാണ് കണ്ടറിയേണ്ടത്. എട്ടാമത്തെ കാര്യം, മറ്റൊരാളുടെ ശവദാഹം നടക്കുന്നതായിട്ട് കാണുന്നതാണ്. നമുക്ക് വേണ്ടപ്പെട്ട ചിലരുടെ മൃതദേഹം ദഹിപ്പിക്കുന്നതായിട്ടോ അല്ലെങ്കിൽ ശവശരീരം കിടക്കുന്നതായിട്ടോ നമ്മൾ സ്വപ്നം കാണുന്നത്. ഈ ഉച്ചയ്ക്ക് കാണുന്നത് അത്ര ഉണ്ട് നല്ല പന്തിയുള്ളത് കാര്യമല്ല. അവർക്ക് ചില രോഗങ്ങൾ പിടിപെടാനോ ചില ആപത്തുകൾ വരാനോ സാധ്യത കൂടുതലുണ്ട് എന്നുള്ളൊരു സൂചനയാണ്. അപ്പോൾ അവരെ ഒന്ന് അവരുടെ ജാതക പരിശോധനയൊക്കെ നടത്തിയിട്ട് കൃത്യമായിട്ടുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്തു എന്ന് ഇങ്ങനെ ഒരാളെക്കുറിച്ച് നമ്മൾ സ്വപ്നം കാണുകയാണെങ്കിൽ അതിൻ്റെ ആവശ്യകതയാണ്. ഇല്ലെങ്കിൽ ആളിന് വേണ്ടിയിട്ട് മൃത്യുഞ്ജയ ഹോമം, ആയുർസൂക്ത ഹോമം ഒക്കെ നടത്തുന്നത് ഏറെ ഉത്തമമായിരിക്കും. ഒൻപതാമത്തെ കാര്യം, കറണ്ടടിക്കുന്നതായിട്ടോ മിന്നലടിക്കുന്നതായിട്ടോ ഒക്കെയുള്ള സ്വപ്നം കാണുന്നതാണ്. നമ്മുടെ ചുറ്റുമുള്ള ശത്രുക്കളുടെ ഉപദ്രവം നമുക്ക് കൂടി വരുന്നതായിട്ടുള്ള ഒരു സൂചനയാണ് ഈ കറണ്ടടിക്കുന്നു, മിന്നലടിക്കുന്നു, ഷോക്കേൽക്കുന്നു എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ശത്രുക്കളുടെ ഇത്തരം പ്രവർത്തനങ്ങൾ നമ്മൾ കണ്ടറിയുകയും അവർ ഏത് ഭാഗത്തായിരിക്കും ഇനി കേന്ദ്രീകരിക്കുന്നതൊക്കെ ഉള്ളൊന്ന് ശ്രദ്ധ കൊടുക്കണമെന്നുള്ള ഒരു സൂചനയാണ് ഇവിടെ കാണുന്നത്. പലപ്പോഴും പല വ്യക്തികൾക്കും ശത്രുക്കൾ തനിക്ക് ചുറ്റുമുണ്ടെന്നുള്ള ഒരു അറിവേ ഉണ്ടാവില്ല. കാണുന്ന എല്ലാവരെയും മിത്രമാക്കി കൊണ്ടുപോകും. ചില വ്യക്തികളെല്ലാവരെയും ശത്രുവാക്കാറുണ്ട്, അത് വേറെ കാര്യം. ഇങ്ങനെ മിത്രമാക്കി കൊണ്ടുപോകുന്ന ആൾക്ക് ചില അടികളൊക്കെ അപ്രതീക്ഷിതമായിട്ട് കിട്ടുമ്പോഴാണ് എനിക്ക് ഇത്രയും ശത്രുക്കളുണ്ട് എന്നുള്ള തിരിച്ചറിവുണ്ടാവുന്നത്. ചിലപ്പോൾ അത് ബന്ധു എന്നായിരിക്കാം, ചിലപ്പോൾ അത് സുഹൃത്തു എന്നായിരിക്കും, എവിടെ നിന്നാവാം. അപ്പോൾ ഇങ്ങനൊരു സ്വപ്ന നിമിത്തം കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ഒന്ന് ജാഗരൂകരാകണം. നിങ്ങളുടെ ചുറ്റുപാടുകളെ കുറച്ചുകൂടി ഒന്ന് സൂക്ഷ്മമായിട്ട് വിശകലനം ചെയ്യണം എന്നുള്ളതാണ് ഇവിടെ സൂചന. പത്താമത്തെ കാര്യം, പുഴയിൽ മുങ്ങി പൊങ്ങുന്നതായിട്ട് നമ്മൾ ഒരു സ്വപ്നം കാണുക. അതായത് വെള്ളത്തിൽ വീണുപോയി ശ്വാസം മുട്ടിയിട്ട് നമ്മൾ മുങ്ങി പൊങ്ങുന്നതായിട്ടാണ്, അല്ല നീന്തുന്നതല്ല. അപ്പോൾ അങ്ങനെ ഒരു സ്വപ്നം കാണുകയാണെങ്കിൽ അത് ജലഭയത്തിൻ്റെ സൂചന തന്നെയാണ്. അപ്പം ജലാശയങ്ങളുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളിലേക്ക് പോകാതിരിക്കാൻ ജാഗ്രത കൊടുക്കണം. കുറഞ്ഞ പക്ഷം അഞ്ച് മാസത്തേക്കെങ്കിലും അങ്ങനെയുള്ള ഒരു ശ്രദ്ധ കൊടുക്കണം. മാത്രമല്ല മത്സ്യങ്ങൾക്ക് അരിയിട്ട് വാരുക എന്ന് പറയും. ക്ഷേത്രക്കുളത്തിലൊക്കെ മത്സ്യമുള്ള ഏതെങ്കിലും ക്ഷേത്രക്കുളത്തിലാണെങ്കിൽ അവിടെ അരി സമർപ്പണം ചെയ്യുക തുടങ്ങിയവ ഇതിന് പരിഹാരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇത്തരം സ്വപ്നങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യേണ്ടത്, ഈ ആപത്ത് കാല കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ശിവക്ഷേത്രത്തിൽ ജലധാര പിൻവിളക്ക് ഇവ ചെയ്യുകയും ഓം ഹ്രീം സ്വപ്നവാരാഹി മമ ദുസ്വപ്നദോഷ ദുർഫലം നിവാരണമിതം സ്വഹാ നമഃ എന്ന മന്ത്രം ആ അന്നേക്ക് ആ ഡേറ്റ് തൊട്ട് ഏഴ് ദിവസത്തിനുള്ളിൽ നൂറ്റിയെട്ട് തവണ ജപിക്കുക എന്നുള്ളതാണ് ഏറെ ഉത്തമമായിട്ടുള്ള കാര്യം. അത് ഈ സ്വപ്നദോഷത്തെ കുറയ്ക്കും. പിന്നെ ഇത്തരം സാഹചര്യങ്ങൾ നമ്മൾ കണ്ടില്ലേ, കുറേ സ്വപ്നഫലമായിട്ട് ബന്ധപ്പെട്ട സാഹചര്യങ്ങൾ ഒഴിവാക്കാനും ശ്രമിക്കുക. പിന്നെ ശ്രീകൃഷ്ണനെ, നാരായണനെ നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് എന്ന് ഉറങ്ങാൻ ശ്രമിക്കുക. കാവലായിട്ട് BHAGAVAN കൂടെ ഉണ്ടാവണമെന്ന് പ്രാർത്ഥിക്കുക. ശിവശങ്കരനെയും നന്നായിട്ട് പ്രാർത്ഥിക്കുക. അമ്മ മഹാമായെ നന്നായിട്ട് പ്രാർത്ഥിക്കുകയൊക്കെ ഇതിന് ഗുണപ്രദമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമുക്ക് ഈ കാര്യത്തെക്കുറിച്ച് കൂടുതലായിട്ട് നമ്മുടെ വാട്സപ്പ് ചാനലിലൂടെ ചർച്ച ചെയ്യാം. അപ്പോൾ ഇതുവരെയ്ക്കും നിങ്ങൾ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്കുണ്ട്, അതിലൂടെ ജോയിൻ ചെയ്യാം. കുറച്ച് കാലത്തേക്കൂടെ ഈ ജോയിൻ ചെയ്യുന്നത് വളരെ സൗജന്യമായിട്ടാണ്, തികച്ചും ഫ്രീ ആണ്. പക്ഷേ കുറച്ച് കാലം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊരു പെയ്ഡ് ഒരു സർവീസായി മാറും. കാര്യം ഇതിൽ കുറേ ഡേറ്റകൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ തരുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് സ്വീകരിക്കാൻ നമ്മളൊരു ചെറിയ ഫീസ് അപ്പോഴേ ഈടാക്കും. പക്ഷേ ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്കാർക്കും അതിനുള്ള ഒരു ഫീസ് ഈടാക്കില്ല, ഒരു കാലത്ത് ഈടാക്കില്ല. ഇപ്പോൾ നിങ്ങൾ തികച്ചും സൗജന്യമായിട്ട് ജോയിൻ ചെയ്യുന്നവരാണ്. നിങ്ങൾക്ക് ഇനി ഒരു കാലത്തും അതിന് വേണ്ടിയിട്ടൊരു ഫീസൊന്നും ഈടാക്കില്ല. അപ്പോൾ ഇപ്പം ജോയിൻ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. മാത്രമല്ല, ഇപ്പം ജോയിൻ ചെയ്യുന്നവർക്ക് അവരുടെ പിറന്നാളിന് അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിലുള്ള ഒരു അംഗത്തിൻ്റെ പിറന്നാളിന് ഇവിടെ ചില ജന്മദിന അർച്ചനകളും വഴിപാടുകളൊക്കെ നടത്തി കൊടുക്കുന്നുണ്ട്. അതിൽ ജോയിൻ ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് അടുത്ത കാലത്ത് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പം പുതിയൊരു പേജ് തുടങ്ങിയിട്ടുണ്ട്. അതിലാണെങ്കിൽ ഒട്ടേറെ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. ഒരുപാട് ഹിന്ദു HINDU VISION ചാനലിനെ പോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ അതിലൂടെ നിങ്ങൾക്ക് സമ്മാനിക്കുന്നുണ്ട്. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ആ പേജിലും കൂടെ നിങ്ങൾ ഫോളോ ചെയ്യണം. ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പ്രാർത്ഥനാ പൂജകളിലൊക്കെ പങ്കുകൊള്ളിക്കാൻ സാധിക്കും. ഒരു മാസത്തേക്കായിരിക്കും പങ്കുകൊള്ളിക്കാൻ പറ്റുക. നിങ്ങളുടെ പേര്, നിങ്ങളുടെ നക്ഷത്രം, നിങ്ങളുടെ വയസ്സ് അതിന് വേണ്ടിയിട്ട് രേഖപ്പെടുത്തണം. കൂടുതൽ കാലത്തേക്ക് നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയ്ക്ക് കീഴെയും നിങ്ങൾ ഇപ്രകാരം കമൻറ്റ് ചെയ്താൽ മതി, നിങ്ങളെ അതിൽ ഉൾപ്പെടുത്തുന്നതാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ പൂജാ സംബന്ധമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നിങ്ങളുടെ പേര്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ നിങ്ങൾക്കൊരു മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ IYER, HARICHANDHANAMADOM.